എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കടന്നു വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണേ. ആദ്യത്തെ പ്രസവത്തിലെ ഒരു മലബാരി ആടും അതിൻ്റെ ഒരു മാസം പ്രായമായ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 8000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. ഒരു മലബാറി മുഴ ആട് വിൽപ്പനക്ക്. പ്രസവിച്ചിട്ട് 2 ദിവസം, ഒരു പടക്കുട്ടിയുണ്ട്. ഇപ്പോൾ 1 ലിറ്ററിൻ്റെ മുകളിൽ പാല് കിട്ടുന്നുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഒരാടാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി 15,000 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. ഒരു വലിയ ആടും അതിൻ്റെ 3 കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഇപ്പോൾ ഒരു മാസമായി. കുട്ടികളൊരു മുട്ടന് 2 പെട. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി 25,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. സ്ഥലം മഞ്ചേരി. ഫസ്റ്റ് പ്രസവത്തിന് 10 ദിവസം ബാക്കിയുള്ള ഒരു പെണ്ണാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി എന്തെങ്കിലും ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ മക്കരപ്പറമ്പ്. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 2 വയസ്സ് പ്രായമായ ഒരു കാള വിൽപ്പനക്ക്. ഏകദേശം 150 കിലോ മീറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 45,000 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടി. 4 മാസം പ്രായമായ ഒരു പടക്കുട്ടി വിൽപ്പനക്ക്. നല്ല വളർച്ചയുള്ള ഒരു ആട്ടിൻകുട്ടിയാണ്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയും. ഇതിൻ്റെ വില ചോദിക്കുന്നത് 5,500 രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ മാങ്ങാട്. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഈ വീഡിയോയിൽ കാണുന്ന 2 പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമുള്ള പെണ്ണാട്ടുംകുട്ടികളാണ്. ഇതിൻ്റെ വില ഉദ്ദേശിക്കുന്നത് രണ്ടും കൂടി 12,900 രൂപ. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ മാങ്ങാട്. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. 1 വയസ്സ് പ്രായമായ ഒരു ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്ക്. 50 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 24,500 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ.
വളർത്താനും ക്രോസിങ്ങിന് നിർത്താനും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 13,500 രൂപ. സ്ഥലം മഞ്ചേരി കിഴിശ്ശേരി റൂട്ടിൽ തോട്ടേക്കാട്. നല്ല ഒരു അടിപൊളി റെഡ് ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനക്ക്. 4 മാസം പ്രായം, നല്ല വളർച്ചയുള്ളതും അതുപോലെ തന്നെ പേരന്റ് സ്റ്റോക്ക് ആക്കാൻ ഉത്തമമായ ഇതിൻ്റെ വില ചോദിക്കുന്നത് 9,000 രൂപ. സ്ഥലം കായംകുളം. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മുട്ടനാട് വിൽപ്പനക്ക് നല്ല വളർച്ചയുള്ള വളർത്താനും ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ ഒരു മുട്ടനാടാണെന്ന് പറയുന്നത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 14,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് കൽപ്പകഞ്ചേരി. പ്രസവിച്ച ഉടനെ 25 ലിറ്റർ പാല് കറന്നിരുന്ന ഒരു ഹൈ ക്വാളിറ്റി പശു വിൽപ്പനക്ക്. ഇതൊരു അർജൻറ്റ് സെയിലാണ്. ഇപ്പോൾ 3.5-4 മാസത്തോളം ചെനയാണുള്ളത്. ഇപ്പോൾ നിലവിൽ 12 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 55,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും. ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, ഇതൊരു അർജൻറ്റ് സെയിലാണ്. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. ഒരു നാടൻ മലബാരി ആടും അതിൻ്റെ 1.5 മാസം പ്രായമായ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മുട്ടനാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി 11,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും. സ്ഥലം വളാഞ്ചേരി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. നല്ല വളർച്ചയുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാടും കുട്ടി വിൽപ്പനക്ക്. ഇപ്പോൾ 3.5 മാസം കഴിഞ്ഞു. ഇതിൻ്റെ വില ചോദിക്കുന്നത് 13,500 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ഒരു മലബാരി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 3,800 രൂപ. സ്ഥലം പാലക്കാട്. ഒരു വയസ്സുള്ള ഒരു മുട്ടൻ വിൽപ്പനക്ക്. വളർത്താനും ക്രോസിങ്ങിനും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഈ ഒരു മുട്ടൻ്റെ വില ചോദിക്കുന്നത് 21,500 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ.
നിബന്ധനകളോടെ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947 200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സഹകരിക്കുക. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.